കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, നമുക്ക് പലപ്പോഴും അറിയാം, കുടുംബ കോടതികളിൽ അല്ലെങ്കിൽ കോടതികളിൽ തന്നെ ഏതെങ്കിലും ഒരു കേസ് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ അതിലത്തെ ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകം എന്ന് പറയുന്നത് എന്താണ്? എവിഡൻസ് അല്ലെങ്കിൽ തെളിവ് ആണ് എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും എളുപ്പം തെളിവ് സംഭരിക്കാൻ പറ്റാവുന്ന ഒരു മേഖല എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയാസ് ആണ്. അത് വാട്സപ്പ്, ഫേസ്ബുക്ക്, ലിങ്ക് ഇൻ, അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും ടെലഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒക്കെ വഴിയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ എന്ന് പറയുന്നത്, അയാളുടെ സമ്മതം കൂടാതെ നമുക്ക് ഒരാളുടെ പ്രൈവസിനെ ചോദ്യം ചെയ്യാതെ നമുക്ക് ഒരിക്കലും അയാളുടെ വാട്സപ്പ് ചാറ്റുകളോ അല്ലെങ്കിൽ ടെലഗ്രാം ചാറ്റുകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ കളക്ട് ചെയ്യാൻ പാടില്ല എന്നും, അങ്ങനെ കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും തെളിവായി പല കേസുകളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും നിലവിൽ വരുന്നുണ്ട്. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിധി പ്രകാരം കുടുംബ കോടതി വിഷയങ്ങളിൽ ഭാര്യയും ഭർത്താവും കുട്ടികളും തമ്മിലുള്ള കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണ് എന്നുണ്ടെങ്കിൽ കേസ് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള എവിഡൻസുകൾ എതിർഭാഗത്തിന്റെ സമ്മതം കൂടാതെ അവരുടെ വാട്സപ്പിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മീഡിയാസിൽ നിന്നോ നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചാണെങ്കിൽ പോലും കളക്ട് ചെയ്ത് കോടതിയിൽ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സമർപ്പിക്കുന്ന എവിഡൻസ് കോടതി വെച്ചുകൊണ്ട് ആ കേസ് തെളിയിക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു കുറ്റകരമായിട്ടുള്ള ഒരു പ്രശ്നമല്ല എന്നും അങ്ങനെ കിട്ടുന്ന എവിഡൻസുകളെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ കേസ് നമുക്ക് തെളിയിക്കാം, അത് യാതൊരു വിധത്തിലുള്ള വിരോധങ്ങളും ഇല്ല എന്നുമാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിനു മുമ്പ് ഇത് ഹൈ ഫാമിലി കോടതിക്ക് മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമല്ലേ, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് എവിഡൻസ് കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ല, അത് I T act പ്രകാരമുള്ള ഒഫൻസ് അല്ലേ എന്നൊക്കെ നമുക്ക് ഒരുപാട് സംശയങ്ങൾ തോന്നാറുണ്ട്. ആ സംശയങ്ങളെല്ലാം ഒരു ടെക്നിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ചില സെക്ഷൻസ് പറഞ്ഞുകൊണ്ട് ആണ് കോടതി അതിനെ ഓവർകം ചെയ്തിട്ടുള്ളത്. ഈവൻ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ പോലും അത് ഓവർകം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓവർകം ചെയ്തുകൊണ്ട് ഒരു കേസ് തെളിയിച്ചു. ആ കേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഭാര്യയുടെ ഒരു അവിഹിതം അല്ലെങ്കിൽ അഡൾട്ടറി ആണ് ഭർത്താവ് തെളിയിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാം. അത് എങ്ങനെ തെളിയിച്ചു എന്നുള്ളതും അതിന്റെ സെക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതും ആ സെക്ഷൻസ് എങ്ങനെയാണ് കോടതി മറികടന്നിട്ടുള്ളത് എന്നുള്ളതും നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് പറയാം. അപ്പൊ ഈ എപ്പിസോഡിൽ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട മെയിൻ പോയിന്റ് ഇതാണ്.
ഭാര്യയുടെ സമ്മതം അല്ലെങ്കിൽ ഭർത്താവിന്റെ സമ്മതം ഇല്ലാതെ ഇതുപോലെ കളക്ട് ചെയ്യുന്ന എവിഡൻസുകൾ ഫാമിലി കോടതിയിൽ നമുക്ക് തെളിവായി ഉപയോഗിക്കാം എന്ന നിർണായകമായിട്ടുള്ള കോടതി വിധിയാണ് വന്നിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഈ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഭർത്താവ് എങ്ങനെയാണ് ഭാര്യയുടെ അഡൾട്ടറി പ്രൂവ് ചെയ്തത്, ഡിവോഴ്സ് മേടിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.